Difficult days demand decisions of faith. ദുഷ്കരമായ ദിവസങ്ങൾ വിശ്വാസത്തിന്റെ തീരുമാനങ്ങൾ ആവശ്യപ്പെടുന്നു. ദാവീദിന്റെ തീരുമാനം ഇതായിരുന്നു. 56-ാം സങ്കീർത്തനം 3-ാം വാക്യം, When I am afraid, I will trust in you. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ വിശ്വസിക്കും. അനുകൂലമായ കാര്യങ്ങളെ നാം മുൻപിൽ കാണാതിരിക്കുമ്പോഴാണ് ഭയപ്പാടുണ്ടാകുന്നത്. പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു കാര്യവും മുമ്പിൽ കാണാത്തപ്പോഴും എതിർക്കുന്ന ശക്തികൾ നിരനിരയായി മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുമ്പോഴും നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് കർത്താവിൽ വിശ്വസിക്കുക എന്നതാണ്. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണല്ലോ ക്രിസ്തീയ വിശ്വാസം എന്നത്. ദുഷ്കരമായ ദിവസങ്ങളിലാണ് ഏറ്റവും ശക്തമായി വിശ്വാസം പ്രവർത്തിക്കുന്നത്. ഒന്നും മുൻപിൽ കാണാത്തപ്പോഴും എല്ലാം ഉണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ ശൂന്യതയിൽ നിന്നും സകലത്തെയും ഉളവാക്കിയ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എഴുന്നേൽക്കുന്നു. മുൻപിൽ ചെങ്കടൽ, പിൻപിൽ ഫറവോന്റെ സൈന്യം, ഇരുവശത്തും പാറകളാൽ ചുറ്റപ്പെട്ട മലകൾ. എന്തു ചെയ്യും? നമുക്ക് ഒന്നേ ചെയ്യുവാൻ കഴിയുകയുള്ളൂ, അതത്രേ വിശ്വാസത്തോടെ ചെങ്കടലിലേക്ക് വടിയെ നീട്ടുക എന്നത്. വിശ്വാസത്തിന്റെ ഒരു വാക്ക്, വിശ്വാസത്തിന്റെ ഒരു ചുവട്ടടി, വിശ്വാസത്തിന്റെ ഒരു ചെറിയ പ്രവൃത്തി നമ്മിൽ ആരംഭം കുറിക്കുമ്പോൾ ബാക്കി കാര്യം ചെയ്യുന്നത് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവായിരിക്കും. തിരുവചനം പറയുന്നത് യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 3-ാം വാക്യം, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു. വിശ്വാസത്തിന്റെ നമ്മുടെ തീരുമാനങ്ങൾ ഒരു ആത്മീയ സ്ഥിരത നമുക്ക് നൽകുന്നു. നമ്മുടെ സുഖകരമായ സമയത്തും ജീവിതത്തിലെ ദുഷ്കരമായ സന്ദർഭങ്ങളിലും ഒരുപോലെ കർത്താവിനെ സേവിക്കുവാൻ അത് നിമിത്തം നമുക്കിടയാകുന്നു. ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു ദാവീദ്. എന്നാൽ തന്നോടുള്ള ശൗലിൻ്റെ അസൂയ നിമിത്തം ദാവീദ് ഏതാണ്ട് 10 വർഷത്തിലധികം ഗുഹകളിൽ പാർക്കേണ്ടി വന്നു.
അവന് കൊട്ടാരവും സുഖസൗകര്യങ്ങളും നഷ്ടപ്പെട്ടു, കാട്ടിലെ ജീവിതം. എന്നാൽ ദാവീദിന് നഷ്ടപ്പെടാത്ത ഒന്നുണ്ടായിരുന്നു, അതത്രേ വിശ്വാസത്തിന്റെ വീര്യം. ഡിയർ ഫ്രണ്ട്സ്, പ്രയാസകരമായ സമയങ്ങളിൽ ദൈവം മിണ്ടാതിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിയേക്കാം. ദൈവം മിണ്ടാതിരിക്കുമ്പോഴും നാം വിശ്വാസത്തിൽ മിണ്ടിക്കൊണ്ടിരിക്കട്ടെ. Have a blessed day.